അങ്ങനെ bigboss ഹൗസിലെ ഗബ്രി ആൻഡ് ജാസ്മിൻ എന്നിവരുടെ പ്രണയ കോംബോ അവസാനിച്ചു. അതിനുശേഷം ആരാധകർ വീണ്ടും കണ്ടുപിടിച്ചതായിരുന്നു സിജോ ശ്രീതു കോംബോ. അപ്പോൾ സിജോ ഇതാ വയ്യാതെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞു. അപ്പോഴാണ് അർജുൻ ശ്രീതു എന്നിവരുടെ ഫ്രണ്ട്ഷിപ്പ് കുത്തിപ്പൊക്കി പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അർജുനായാലും ശ്രീതു ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നോട്ടമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ലാലേട്ടൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും കളിക്കുന്നതിന് വേണ്ടി ഒരു സോങ് ഇട്ട് കൊടുത്തതും ഇവർ ഡാൻസ് കളിച്ചതും. അപ്പോൾ അത് ക്ലിക്കാണെന്ന് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട് തോന്നുന്നുണ്ട്. അതിൻ്റെ ഫലമായി ഇപ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ്. എനിക്ക് തോന്നുന്നത് സിജോ പോയതിന് ശേഷം കൂടുതൽ ശ്രീതു നമ്മുടെ അർജുൻ്റെ കൂടെയാണ്. ഇപ്പോൾ ഡാൻസിനായാലും അതുപോലെ തന്നെ കുക്കിങ്ങിനായാലും ഒരുമിച്ചാണ് എല്ലാത്തിനും സ്പെൻഡ് ചെയ്യണതൊക്കെ. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നോട്ടമുണ്ടെന്ന് നമുക്ക് നന്നായി മനസ്സിലാക്കാം. എന്തായാലും കാത്തിരിക്കാം ഇവരുടെ ഈ കോമ്പയ്ക്ക് വേണ്ടി.